നമസ്കാരം. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനും നിയമ പോരാട്ടത്തിനും ഒക്കെ ഒടുവിലാണ് അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയപ്പോഴും അതിനു മുന്നേ ആ, ഭൂമി പൂജ നടത്തി ശിലാസ്ഥാപനം നടത്തിയപ്പോഴുമെല്ലാം വിമർശകർ ഉയർത്തിയ ഒരു കാര്യമുണ്ട്. അതായത് മതേതര രാജ്യമായ ഭാരതത്തിൽ ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കുന്നതിന് തറക്കല്ലിടുന്നതിന് എന്തിനാണ് പ്രധാനമന്ത്രി കാർമ്മികത്വം വഹിക്കുന്നത്, അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ നടത്താൻ എന്തിനാണ് പ്രധാനമന്ത്രി എത്തുന്നത്? സത്യത്തിൽ സുപ്രീം കോടതി വിധിപ്രകാരമാണ് നൂറ്റാണ്ടുകൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ആ ഭൂമി ഹിന്ദുക്കളുടേതാണ് എന്ന ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. അതനുസരിച്ച് സുപ്രീം കോടതി ഏഹ്, നിർദ്ദേശപ്രകാരം തന്നെ ഒരു ട്രസ്റ്റ് ക്ഷേത്ര നിർമ്മാണത്തിനായി രൂപീകരിക്കുകയും ആ ട്രസ്റ്റാണ് ആ ട്രസ്റ്റിനാണ് ഈ ഭൂമി, തർക്കഭൂമി ഒന്നാകെ ആ, സുപ്രീം കോടതി നൽകിയതും അവിടെ ക്ഷേത്രം നിർമ്മിക്കാനുള്ള അനുമതി നൽകിയതും. അങ്ങനെ ആ ട്രസ്റ്റ് ക്ഷേത്രം നിർമ്മിക്കുന്നു. ട്രസ്റ്റിൻ്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠയ്ക്കെത്തുന്നത് എന്ന് നമുക്കറിയാം. ആ അയോധ്യ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും പല പല വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അയോധ്യയിൽ ശ്രീരാമൻ എന്നൊരാൾ ജീവിച്ചിരുന്നില്ല എന്ന് പോലും പലരും പറഞ്ഞു. അതിനുശേഷം സുപ്രീം കോടതി വിധി വന്നതിന് ശേഷവും ഇത്തരത്തിൽ പ്രധാനമന്ത്രി ഇതിന് ചടങ്ങിനെത്താൻ പാടില്ലായിരുന്നു, മുഖ്യ കാർമ്മികത്വം വഹിക്കാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെയുള്ള പല വിമർശനങ്ങൾ ഉയർന്നു. ക്ഷേത്രം പണിതാൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചവരുണ്ടായിരുന്നു. ആ രീതിയിൽ പല വിമർശനങ്ങളും ഉണ്ടെങ്കിലും പൊതുവെ അയോധ്യയിൽ ശ്രീരാമ ക്ഷേത്രം ഉയർന്നത് ഭാരതത്തിലെ ജനങ്ങൾ വലിയ സന്തോഷത്തോടുകൂടിയും ആഹ്ലാദത്തോടു കൂടിയുമാണ് നോക്കിക്കണ്ടത്. ലോകമൊന്നാകെ ആ പ്രാണപ്രതിഷ്ഠാ നി- ദിനത്തിൽ ഭാരതത്തിലേക്ക് നോക്കിയിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ അയോധ്യ ശ്രീരാമക്ഷേത്രത്തെ പിന്തുണച്ചവർ, അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉയർന്നവർ ആ, ഉയർന്നപ്പോൾ സന്തോഷിച്ചവരെ തേടി മറ്റൊരു വാർത്ത കൂടി എത്തുകയാണ്. അതായത് അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ലഭിക്കാൻ പോകുന്ന ജി എസ് ടി എന്നത് നാനൂറ് കോടി രൂപയാണ് എന്നാണ്. ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ചമ്പത് റായാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതായത് ക്ഷേത്രം, ഈ മഹാക്ഷേത്രം നിർമ്മിക്കുന്നതിന് ആവശ്യമായി കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണ സാമഗ്രികൾ ആവശ്യമാണ്. ഈ നിർമ്മാണ സാമഗ്രികളെല്ലാം വാങ്ങിയ വകയിലും മറ്റ് ചെലവിനത്തിലുമൊക്കെയായി സർക്കാരിന് നാനൂറ് കോടി രൂപ ഏകദേശം ജി എസ് ടി ലഭിക്കും എന്നാണ് ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിൻ്റെ കണക്കുകൂട്ടൽ. കൃത്യമായ തുക അത് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതിനു ശേഷം മാത്രമേ ഏ, ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഗർഭഗൃഹവുമായി ബന്ധപ്പെട്ട ക്ഷേത്ര സമുച്ചയം, പ്രധാന ക്ഷേത്ര സമുച്ചയം മാത്രമാണ് അവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. സത്യത്തിൽ എഴുപത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ ക്ഷേത്ര സമുച്ചയമാണ് അയോധ്യയിൽ പടുത്തുയർത്താൻ പോകുന്നത്. പതിനെട്ടോളം ക്ഷേത്രങ്ങളാണ്, എഴുപത് ഏക്കറിനുള്ളിൽ പതിനെട്ടോളം ക്ഷേത്രങ്ങളാണ്. മഹർഷി വാൽമീകിയുടെയും അതുപോലെ തന്നെ തുളസീദാസിൻ്റെയും ഒക്കെ അടക്കം പതിനെട്ടോളം ക്ഷേത്രങ്ങളാണ് അവിടെ ഇനിയും വരാനുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും നടക്കാനുണ്ട്. ഇത് മുഴുവൻ പൂർത്തിയായി കഴിയുമ്പോൾ നാനൂറ് കോടി രൂപയുടെ ജി എസ് ടി സർക്കാരിന് കിട്ടും എന്നാണ് ചമ്പത് റായ് ഇപ്പോൾ കണക്കുകൾ സഹിതം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ക്ഷേത്രങ്ങളോ പള്ളികളോ മറ്റേതെങ്കിലും ചാരിറ്റബിൾ സ്ഥാപനങ്ങളോ ഒക്കെ ഇത്തരത്തിൽ നിർമ്മിക്കപ്പെടുമ്പോൾ സർക്കാരുകൾ പലതരത്തിലുള്ള ഇളവുകൾ നൽകാറുണ്ട്. പലപ്പോഴും ഭൂമി അവർക്ക് സൗജന്യമായി നൽകാറുണ്ട്, അല്ല എങ്കിൽ സാധന സാമഗ്രികൾ നൽകാറുണ്ട്, സർക്കാരിലേക്ക് അടയ്ക്കാനുള്ള പല അടവുകളും ഇളവ് നൽകി കൊടുക്കാറുണ്ട്, നികുതിയിൽ ഇളവ് നൽകി കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ആ, ശ്രീരാമസ്വാമി ക്ഷേത്ര നിർമ്മാണത്തിന് അല്ലെങ്കിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ട്രസ്റ്റ് കൊടുക്കാനുള്ള ജി എസ് ടിയിൽ ഒരു രൂപയുടെ കുറവ് വരുത്തില്ല എന്ന് ക്ഷേത്രം ട്രസ്റ്റ് തന്നെ അറിയിക്കുകയാണ്, അഭിമാന പുരസ്സരം അറിയിക്കുകയാണ്. കാരണം ക്ഷേത്ര നിർമ്മാണത്തിനായി ലക്ഷക്കണക്കിന് ജനങ്ങൾ, രാജ്യത്തെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ധാരാളം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രം യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ജീവനും ജീവിതവും ബലിയർപ്പിച്ച ധാരാളം രാജ്യസ്നേഹികളുണ്ട്. അവരെല്ലാം സ്മരിച്ചുകൊണ്ട് തന്നെയാണ് ക്ഷേത്ര നിർമ്മാണ പുരോഗതി ഇന്ന് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.